തഴവ ആദിത്യ വിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മാണോദ്ഘാടനം നടന്നു. C R Mahesh M L A ശിലാസ്ഥാപനവും സമ്മേളന ഉദ്ഘാടനവും നിർവഹിച്ചു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗത്തിന്റെ അധ്യക്ഷതയിലാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മാണോദ്ഘാടനം നടന്നത്. സി ആർ മഹേഷ് എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്.
ശ്രീ അനിൽ എസ് കല്ലേലി ഭാഗത്തിന്റെ ശ്രമഫലമായി ഇപ്പോഴൊരു സ്കൂളിന്റെ മുമ്പിൽ മനോഹരമായൊരു കമാനം പണി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ സ്കൂളിന്റെ ഒരു ബിൽഡിങ്ങിന്റെ പണി പൂർത്തീകരിച്ചു വരുന്നു. ഇപ്പോൾ ഞാനിവിടെ ജനപ്രതിനിധിയായി ആദ്യമായി വന്നപ്പോൾ തന്നെ പ്രിയപ്പെട്ട റജി സാറും ഇവിടുത്തെ അധ്യാപകരും പി ടി എ പ്രസിഡന്റും വളരെ ശക്തമായും സ്നേഹത്തോടെയും ആവശ്യപ്പെട്ടത്, ആയിരത്തി എണ്ണൂറ് കുട്ടികൾക്കകത്ത് പഠിക്കുന്ന ഈ സ്കൂളിൽ കുട്ടികൾക്ക് നല്ല സൗകര്യത്തെ വൃത്തിയുള്ള ഒരു ശൗചാലയം വളരെ അത്യാവശ്യമാണ്.
P T A president Biju K വയലിൽ, പ്രഥമാധ്യാപിക എസ് ഡി കല, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം ബി സുശീലാമ്മ, ഡെപ്യൂട്ടി പ്രഥമാധ്യാപിക വി എസ് കവിത, ബി സൗദാംബിക, എ എൽ അനീഷ്, സുനില ദിനേശ്, എം നിയാസ്, ടി എസ് അനീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.